സുഹൃത്തുക്കളെ, എൻ്റെ നേരുകളിലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഇന്ന് ഇത് ഷൂട്ട് ചെയ്യുന്ന ദിവസം വളരെ ദുഃഖാർഹമായ ഒരു ദിനമാണ്. വയനാട്ടിൽ മുണ്ടക്കൈ പരിസരത്ത് ഉരുൾപൊട്ടലുണ്ടായി. കണക്ക് ഇതുവരെയുള്ള കണക്കനുസരിച്ചാണെങ്കിൽ 150-ൽ ചില്ലാനം ആളുകളുടെ മരണമടഞ്ഞിരിക്കുന്നു. 100-100 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ വളരെ അപൂർവമായിട്ടുള്ള ഉണ്ടായിട്ടുള്ള എന്താ പറയുക, ഒരു ശോകമുഖമായ ഒരു കാര്യമാണ് അത്. അതിൻ്റെ സങ്കടമെന്ന് പറഞ്ഞാൽ അത് ആവർത്തിക്കാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. നമ്മുടെ സംസ്ഥാനം ആക്ച്വലി ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെ പറയുന്നതിൻ്റെ പിന്നിൽ ചില സത്യങ്ങളൊക്കെ ഉണ്ട്. ആക്ച്വലി ഇവിടെ ഇതൊട്ടും തന്നെ ഒരു എർത്ത് ക്വേക്ക് പ്രോൺ ഏരിയ അല്ല. പിന്നെ പടിഞ്ഞാറേ തീരത്തായതുകൊണ്ട് ഈ ടൊർണാഡോ തുടങ്ങിയ വലിയ ദുരിതങ്ങളൊന്നും തന്നെ ഉണ്ടാകാറില്ല. അതെല്ലാം ഈസ്റ്റ് കോസ്റ്റിലൊക്കെയാണ്, വിശാഖപട്ടണം ആ ഏരിയയിലൊക്കെയാണ് ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഭൂമിശാസ്ത്രപരമായിട്ട് കുറേയൊക്കെ ഭാഗ്യവാന്മാരാണ് നമ്മുടെ നാട്. എന്നാൽ ഈ ഒരു കാര്യം, ഉരുൾപൊട്ടൽ ഏറെക്കാലമായിട്ട് നാടിൻ്റെ ഒരു പശ്ചിമഘട്ടം ആണ്. പശ്ചിമഘട്ടം നമ്മുടെ ഒരു സർവൈവൽ അതിൻ്റെ കാര്യമായിട്ടുള്ളൊരു ഭാഗം തന്നെയാണ്. അവിടെ അതിക്രമങ്ങളും കാട് പൊളിപ്പിക്കലും പിന്നെ അനധികൃത നിർമ്മാണങ്ങളും കൊണ്ട് ആ പർവ്വത നിര നശിച്ചു പോയിരിക്കുന്നു എന്ന് വളരെ കാലം ഉള്ള പരാതികൾ അതിനെ അന്വേഷിക്കാനായിട്ട് ഡോക്ടർ gadgilിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ഒരു അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങൾ ആക്ച്വലി ഈ പറയുന്ന സംഭവം ഈ മുണ്ടക്കൈ ആ ഏരിയ തന്നെ ഏറ്റവും അടുത്ത കാലത്ത് തന്നെ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകുമെന്നും അത് പ്രതിരോധിക്കാനായിട്ടുള്ള സന്നാഹങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല എന്നൊക്കെ പരാതിപ്പെട്ടത് അതിപ്പോൾ വലിയ വലിയ വാർത്തയായിരിക്കുകയാണ്. പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ പ്രകൃതി ദുരന്തങ്ങൾ ഇപ്പം സഹ്യപർവ്വതം ഉള്ളിടത്തോളം കാലം ഈ പറയുന്ന ഈ മലയിടുക്കുകളിൽ നിന്നും വെള്ളം ചോർന്ന് വരുന്ന ദുരന്തങ്ങൾ ഒഴിവാക്കാനൊക്കില്ല. പക്ഷേ ഇതേ തരത്തിൽ ദുരന്തം അനുഭവിക്കുന്ന പല രാജ്യങ്ങളുമുണ്ട്. ഇപ്പോൾ ജപ്പാനിലാണെന്നുണ്ടെങ്കിൽ അഗ്നിപർവ്വതം പോയിട്ട് എർത്ത്ക്വേക്കിൻ്റെ വളരെ വലിയ സാധ്യതകളുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ കെട്ടിട നിർമ്മിതിക്കൊക്കെ കർശനമായിട്ടുള്ള നിബന്ധനകളും അതുമൊക്കെ ഉണ്ട്. അത് ഏറെക്കാലമായിട്ട് അത് പാലിച്ചു പോരുന്നു. ഈവൻ കാലിഫോർണിയ എന്ന് പറയുന്ന സ്റ്റേറ്റ് തന്നെ അമേരിക്കയിലൊരു വലിയ ഫാൾട്ടിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. ഏത് സമയത്തും ഒരു അതിഭീകരമായ ഭൂമി കുലുക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അവിടെ ഈ ജനവാസവും നിയന്ത്രിച്ച് ചെയ്യുന്നതും അതിൻ്റേതായ രീതിയിലുള്ള കെട്ടിട നിർമ്മാണങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ അങ്ങനെ ഒരു ദീർഘവീക്ഷണത്തോടെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല, ചെയ്യാൻ പ്രാപ്തരല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇപ്പം തന്നെ ഒരു കാര്യം മനസ്സിലായി, ഒരു ദുരന്തം സംഭവിച്ച ഉടനെ തന്നെ അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾ എന്ത് എഫക്റ്റീവ്, എന്ത് എഫിഷ്യൻ്റായിട്ട്, അതായത് നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തും സാധിക്കാവുന്ന മട്ടാണ്. പണ്ടെനിക്ക് ഓർമ്മയുണ്ട്, ഭോപ്പാൽ ദുരന്തം നടന്ന സമയത്ത് ഇതുപോലെ ഉണ്ടായ രക്ഷാപ്രവർത്തനം ഭൂലോകത്തിലൊരു റെക്കോർഡ് തന്നെയായിരുന്നു. ഇവിടെയും ഏതാണ്ട് ആ മട്ടിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. പക്ഷേ പ്രശ്നം കിടക്കുന്നത് ഈ സംസ്ഥാനത്ത് ഈ ഇങ്ങനത്തെ ദുരന്തങ്ങളുണ്ടാകുമ്പോൾ അത് ഭാവിയിൽ എങ്കിലും നിർത്തി കാണുന്ന വിധത്തിൽ ഇപ്പം തന്നെ ഉരുൾപൊട്ടലിൻ്റെ കാര്യത്തിൽ അങ്ങനെ പ്രോണായിട്ട് ഉരുൾപൊട്ടലിന് പ്രോണായിട്ടുള്ള സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് കാര്യമായിട്ട്. ISROയുടെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ വന്നിരുന്നല്ലോ. ആലപ്പുഴ ഡിസ്ട്രിക്റ്റ് ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഡിസ്ട്രിക്റ്റിലും ഇങ്ങനത്തെ പ്രോൺ സ്ഥാനങ്ങളുണ്ട്. പക്ഷെ അവിടെയെങ്കിലും ഈ കെട്ടിട നിർമ്മാണ കാര്യത്തിലും പെട്ടെന്നുള്ള ഇവാക്വേഷൻ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ട് കാര്യക്ഷമമായ നടപടികൾ എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇതേ തരത്തിലുള്ള ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമെന്നുള്ള ഒരു സൂചന മനസ്സിനെ അധികം വിഷമപ്പെടുത്തുന്നത്. അത് തുറന്നു പറഞ്ഞുകൊണ്ട് ഈ ആഴ്ചത്തെ എൻ്റെ ജൽപ്പനങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.